വാവർ അയ്യപ്പൻ ബന്ധം സംബന്ധിച്ച കെട്ടുകഥകൾക്ക് പിന്നിൽ ഗൂഢാലോചനയെന്ന് വിശ്വഹിന്ദു പരിഷത്ത്. വാവർ അയ്യപ്പന്റെ ചങ്ങാതിയെന്ന കെട്ടുകഥ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. വാവര് പള്ളിയെ ഉയർത്തിക്കാട്ടി വിശ്വാസ ധ്വംസനത്തിന് സർക്കാർ കളമൊരുക്കുന്നു. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ മൗനം ദുരൂഹമെന്നും വിശ്വഹിന്ദു പരിഷത്ത് ദേശീയ വക്താവ് വിനോദ് ബൻസാൽ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഗൗതം, ഈ വിഷയം സംസ്ഥാനത്തും VHP ഘടകം വ്യക്തമാക്കിയതാണ്. ഇതിന് പിന്നിൽ പക്ഷേ ഒരു ഗൂഢാലോചന എന്ന രീതിയിലും ഒപ്പം പ്രതിപക്ഷത്തിന്റെ ദുരൂഹമായ മൗനത്തെക്കുറിച്ചും ഇതിൽ പറയുന്നു. ഈ പ്രസ്താവനയിൽ വിവരങ്ങൾ എന്താണ്?
വീണ, നേരത്തെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ഘടകം വാവര് പള്ളി അടിയന്തരമായി തന്നെ അവിടെ നിന്നും പൊളിച്ചു മാറ്റണം എന്നത് സംബന്ധിച്ചുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നമ്മുടെ സംസ്ഥാനത്ത് വളരെ സജീവമായി നടക്കുമ്പോഴാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ നേതൃത്വം തന്നെ ഇപ്പോൾ ഈ വാവരുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ സംവാദത്തിൽ അല്ലെങ്കിൽ ചർച്ചകളിൽ തങ്ങളുടെ നിലപാട് വിശദീകരിക്കുന്നത്. സംസ്ഥാന ഘടകം ചൂണ്ടിക്കാണിച്ച അതേ വിഷയങ്ങൾ തന്നെയാണ് VHPയുടെ ദേശീയ വക്താവ് വിനോദ് ബൻസാലും തൻ്റെ പ്രസ്താവനയിലൂടെ വിശദീകരിക്കുന്നത്. അതായത് വാവരും അയ്യപ്പനും തമ്മിൽ ഉറ്റ ചങ്ങാതിമാരാണ് എന്നൊക്കെ രീതിയിലുള്ള കെട്ടുകഥകൾ ഇനിയെങ്കിലും പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് VHPയുടെ ദേശീയ നേതൃത്വം ആവശ്യപ്പെടുന്നത്. കാരണം ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ശബരിമല. അവിടെ അത്തരത്തിൽ ഒരു മുസ്ലിം നാമധാരിയുടെ പേരിൽ അത്തരമൊരു ആരാധന നടക്കുന്നത് ആ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ കൃത്യമായ ലംഘനമാണ്. എന്നാൽ ശബരിമലയുടെ പേരിൽ ഹൈന്ദവ വിശ്വാസങ്ങളെ ചവിട്ടിയരയ്ക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജിഹാദികളെ പ്രീതിപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും അതിന്റെ ഭാഗമാണ് വാവർക്ക് വലിയ തോതിലുള്ള പ്രാധാന്യം അവിടെ നൽകുന്നത് എന്ന വിമർശനമാണ് ഇപ്പോൾ VHPയുടെ ദേശീയ നേതൃത്വവും മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, ഇത് ആദ്യമായി ഈ ഒരു മണ്ഡലകാലത്ത് മാത്രം ആദ്യമായിട്ട് ഉയർന്നു വരുന്ന ഒരു വിഷയമല്ല. വളരെ മുൻപ് തന്നെ ഈ വാവർ എങ്ങനെയാണ് ശബരിമലയിൽ എത്തുന്നത് എന്നത് സംബന്ധിച്ചുള്ള വളരെ സജീവമായ ചർച്ചകൾ പല കാലഘട്ടങ്ങളിലും നടന്നിട്ടുണ്ട്.
ഓക്കെ
എന്തായാലും അത് കൂടുതൽ തീക്ഷ്ണമായ സംവാദങ്ങൾക്കും ചർച്ചകൾക്കും ഇപ്പോൾ VHPയുടെ ഈ നിലപാട് കാരണമാകുന്നു എന്ന് വേണം വിലയിരുത്താൻ. വീണ.
ഓക്കെ ഓക്കെ ശരി ഗൗതം.